തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയുടെ മുഖച്ഛായ മാറ്റുന്ന വൻ വികസന പദ്ധതികൾക്ക് തുടക്കമായി. ഇരുപത്തിനാല് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്റർ, കാഷ്വാലിറ്റി കോംപ്ലക്സ് എന്നിവ നിർമ്മിക്കുന്നതിനായുള്ള ആദ്യഘട്ട പ്രവൃത്തികൾ ആരംഭിച്ചു. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മലയോര മേഖലയിലുള്ളവർക്ക് മികച്ച ചികിത്സാ സൗകര്യങ്ങൾ തളിപ്പറമ്പിൽ തന്നെ ലഭ്യമാകും. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയുടെ വികസന കുതിപ്പിന് പുതിയ വേഗം കൈവരുന്നു. കിഫ്ബി വഴി അനുവദിച്ച പത്തൊൻപത് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയും കാഷ്വാലിറ്റി ബ്ലോക്കിനായി അനുവദിച്ച നാല് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയും ഉൾപ്പെടെ ഇരുപത്തിനാല് കോടിയോളം രൂപയുടെ പദ്ധതിയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. പദ്ധതിക്കായി ആശുപത്രി വളപ്പിൽ നിലവിലുണ്ടായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചു നീക്കി ഭൂമി നിരപ്പാക്കുന്ന ജോലികൾ അവസാന ഘട്ടത്തിലാണ്. ആറ് നിലകളിലായി നിർമ്മിക്കുന്ന അത്യാധുനിക കെട്ടിടമാണ് പദ്ധതിയുടെ പ്രധാന ആകർഷണം. നിലവിൽ പരിമിതമായ സൗകര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ശസ്ത്രക്രിയാ വിഭാഗവും കാഷ്വാലിറ്റിയും പുതിയ കെട്ടിടം വരുന്നതോടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരും. മികച്ച ലബോറട്ടറി സൗകര്യങ്ങളും ഇവിടെ സജ്ജമാക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി പഴയ കെട്ടിടത്തിലുണ്ടായിരുന്ന ലബോറട്ടറി ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ താൽക്കാലികമായി മറ്റ് കെട്ടിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ നേതൃത്വം കൊടുത്തുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നുള്ള ഫണ്ടാണ് അതിനുപയോഗിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലായതുകൊണ്ട് മുനിസിപ്പാലിറ്റിക്ക് അതിൻ്റെ മുകളിൽ ഒരു മേൽനോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രം. അപ്പോൾ നേരത്തെയുള്ള ബ്ലോക്ക് പുതിയ ബ്ലോക്ക് മേലെയുണ്ട്, അതും വളരെ നന്നായിട്ടിപ്പോൾ പോകുന്നുണ്ട്. പരിസരവാസികളായ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ആശുപത്രിയാണ് തളിപ്പറമ്പ് ആശുപത്രി. അതുപോലെ തന്നെ ഡയാലിസിസ് സെൻറ്റർ വളരെ മുപ്പത്തിയാറ് പേഷ്യൻറ്റിന് ഡയാലിസിസ് ഇന്ന് ഒരു സർവ്വവ്യാപകമായ അസുഖമായി മാറിയിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തിയാറ് പേഷ്യൻ്റ് ഇപ്പം നിലവിലുണ്ട്. അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ അത് എഴുപത്തിരണ്ടാക്കണം എന്നുള്ളത് കഴിഞ്ഞ നഗരസഭയിൽ ഞാൻ ഫണ്ട് ഇരുപത് ലക്ഷം രൂപ അതിന് വേണ്ടി ഫണ്ട് മാറ്റിവെച്ചതായിരുന്നു. പക്ഷെ അത് ഉപയോഗപ്പെടുത്തിയില്ല. കാരണം ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ അത്ര പോരാത്തതുകൊണ്ടാണ് അത് നടപ്പാകാത്തത്. ഏതായാലും ഇരുപത്തിനാല് കോടി രൂപ ചെലവഴിച്ച് പുതിയ ബ്ലോക്ക് വരുമ്പോൾ അതിനകത്തേക്ക് ഇതിൻ്റെയൊക്കെ സൗകര്യങ്ങൾ വരും, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകും എന്നുള്ള കാര്യത്തിൽ വളരെ ആശ്വാസകരമായിരിക്കും തളിപ്പറമ്പ് നിവാസികൾക്കും പരിസരവാസികൾക്കും.
M V Govindan M L എയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് സർക്കാർ നൽകിയ പ്രത്യേക പരിഗണനയിലാണ് ഈ വികസന പാക്കേജ് നടപ്പിലാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിർമ്മാണം പൂർത്തിയാക്കി പുതിയ ബ്ലോക്ക് ജനങ്ങൾക്കായി തുറന്നുകൊടുക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇതോടെ മലയോര മേഖലയിൽ നിന്നുൾപ്പെടെ സാധാരണക്കാരായ രോഗികൾക്ക് വിദഗ്ധ ചികിത്സകൾ താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമാകും. News bureau, Taliparamba.